ഫ്രണ്ട്ഷിപ്പിൻ്റെ മാർക്കോപോളോ ഇറങ്ങിയിട്ട് കുറച്ചായല്ലോ അല്ലേ? അപ്പോൾ നമ്മളതിൻ്റെ ഫുള്ള് വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഫുള്ള് വീഡിയോ കാണിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വീഡിയോ ഇന്ന് നമ്മളെ വണ്ടിയിൽ കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ നാൽപ്പത്തൊമ്പത് ഇവിടെ ഉണ്ട്, മുപ്പത്തിനാലുണ്ട്, പിന്നെ എന്താ പറയുക നമ്മളെ മാർക്കോപോളോ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മളെ വണ്ടിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങളെല്ലാം കാണിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളെ ഫൈസൽ കൂടെ ഉണ്ട് കേട്ടോ. ഫൈസലാ ചങ്ങന്മാരെ, നമുക്ക് വൈറ്റ് ഒരു മാർക്കോപോളോ എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണാം. വൈറ്റ് മാർക്കോപോളാണ് ഈ കാണേണ്ടത്. അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ ഇത് ട്വിസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുതലാളി വരാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ പേരൊന്നും കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഏതാ വണ്ടി എന്നുള്ളത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുതലാളി ഇവിടെ വന്നോട്ടെ. അപ്പോൾ നമ്മളെ ഷെഡിൽ ഇവിടെ പണിക്ക് വന്നതാണ്. ഇതാണ് നമ്മളെ മുപ്പത്തിനാല് സീറ്റ് ഫോഴ്സിൻ്റെ വണ്ടി. മുപ്പത്തിനാല് സീറ്റ് വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാ വർക്കുകളും കഴിഞ്ഞ വണ്ടിയാണ് നമ്മളെ ഫോഴ്സിൻ്റെ മുപ്പത്തിനാല് സീറ്റ്. പിന്നെ ഇത് നാൽപ്പത്തൊമ്പത് സീറ്റ് ലൈലാൻഡിൻ്റെ വണ്ടിയാണ്. എല്ലാത്തിനും ഫ്രണ്ട്ഷിപ്പിൻ്റെ ലേബലുകൾ ഫ്രണ്ടിലുണ്ടാകും. ഇതൊക്കെ ക്യാപ്റ്റൻ മില്ലർ എന്നാണ് നമ്മളെ മുപ്പത്തിനാല് സീറ്റിൻ്റെ പേര് വരുന്നത് കേട്ടോ. മുപ്പത്തിനാല് സീറ്റാണിത്, ഫോഴ്സിൻ്റെ വണ്ടിയാണ്. ഇതൊക്കെ നാൽപ്പത്തൊമ്പത് സീറ്റ് ലൈലാൻഡിൻ്റെ വണ്ടി, ക്യാപ്റ്റൻ മാർവൽ. ഇതാണ് നമ്മളെ രണ്ടാമത്തെ വണ്ടി, അതായത് നാൽപ്പത്തൊമ്പത് സീറ്റ്. പിന്നെ കുറേ വണ്ടികൾ ഇവിടെ ഇല്ലാത്തുണ്ടത്. പിന്നെ ഇതൊക്കെ നമ്മളെ പുലി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പുലി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്ന പുലിയാണ് ഇത് കേട്ടോ, ഫ്രണ്ട്ഷിപ്പിൻ്റെ. എന്താണ് വെച്ചാൽ അതിൻ്റെ പേര് ക്യാപ്റ്റൻ അമേരിക്ക എന്നാണ് കേട്ടോ. ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് പേരിട്ടിട്ടുള്ളത്. ഇതൊക്കെ വണ്ടി വേറെ ലെവലാക്കിയിട്ടുണ്ട്. അടിപൊളി, വേറെ വേറെ ലെവലിലേക്ക് വണ്ടി കൊടുക്കണം കേട്ടോ. എല്ലാ പരിപാടി കഴിഞ്ഞ് അപ്പോൾ ഇന്നലെ നമ്മൾ ആദ്യം നമ്മളൊരു വിശ്വാസപ്രകാരം ഒരു സിയാർത്തൊക്കെ പോയി ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാ ഭാഗങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മളിപ്പോൾ ഇതിനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വണ്ടി നമ്മളവിടെ നിന്ന് പുറത്തിറക്കി കണ്ടും എല്ലാ വീഡിയോയും കാണിച്ചു തരാം. അപ്പോൾ അതിങ്ങനെ വൈറ്റ് മാർക്കോപോളോ. അപ്പോൾ ഈ വൈറ്റ് മാർക്കോപോളൊക്കെ ഒരു മലയാളിൻ്റെ ഇവിടെ സഫാനാ ഇവിടെ എന്നാ സഫാൻ, എൻ്റെ വണ്ടി ഒന്ന് കാണിക്കല്ലേ നമ്മളെ റെഡ് മാർക്കോപോളാ. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. സൗണ്ട് ലൈറ്റ് പരിപാടികളൊന്നും ഈ വണ്ടിയിൽ ചെയ്തിട്ടില്ല. ഈ വണ്ടിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുള്ളൂ. ഇതാണ് നമ്മളെ സഫാൻ. അപ്പോൾ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ് സഫാന്. ഓരോ വണ്ടിയാണിത്. ഇത് പേരെന്തിനാടാ സഫാന? സൂര്യോദയം. സൂര്യോദയം ഹോളിഡേയ്സ് ചേളാരിട്ടാ. അപ്പോൾ വൈറ്റ് വണ്ടിയാണെങ്കിൽ വേറെ ലെവലാണ് വണ്ടി. വൈറ്റിലോ റെഡിലൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ മഹാനായ ജോജി, മലപ്പുറം ആദ്യം മഹാനായ ജോജി ഫൈസൽ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിക്കലോ. നമ്മളെ വണ്ടി നമ്മൾ കാണിച്ചു തരാം. അതിന് മുന്നേ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറാം. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയാണ്. എഫാനാണ് മാറിക്കാം. ഉള്ള അടിപൊളിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. ചെങ്ങന്മാരെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയാൽ ഇതൊക്കെ നമ്മളെ വലിയ വണ്ടീൻ്റെ ഒക്കെ മാതിരി തന്നെ ഡ്രൈവർ ക്യാബിനൊക്കെ അടിപൊളിയാക്കി ചെയ്തേക്കണേ. ഇങ്ങനെ വന്നാൽ ഇതിൻ്റെ ഉള്ളിലതാ അടിപൊളിയാക്കിയിട്ട് ഡ്രൈവർ ക്യാബിനൊക്കെ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഫുൾ വർക്ക് പറഞ്ഞാൽ ഇൻറ്റീരിയർ ഒട്ടിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇത് കഴിയുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ?
ഈ ഒരു ഭാഗങ്ങളൊക്കെ അടിപൊളിയാക്കി ഇന്ത്യയിലൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി ഈ വണ്ടിയൊക്കെ എ സി വണ്ടി തന്നെ കേട്ടോ. അതെ, ഇത് പിന്നെ ആർച്ചാണ്. അപ്പോൾ ആർച്ച് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാത്തവർക്ക് നമ്മൾ നമ്മളെ വണ്ടിയിൽ ചെയ്തതുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതൊക്കെ ഈ ലെവലിലാണ് വണ്ടി ആയിട്ടുള്ളത്. കമ്പനി സീറ്റ് തന്നെയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. കാരണം കമ്പനി സീറ്റ് തന്നെ അടിപൊളി സീറ്റാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ അപാര സൗകര്യമാണ് മാർക്കോ പോളോ. ജപ്പാന് വർക്കിന്റെ ഇടയിൽ കൂടെ അതിനെക്കാട്ടി ചൊർക്കൊക്കെ വാങ്ങാണ്. ഇപ്പൊ കുറച്ച് ചൊർക്ക് പറഞ്ഞു വണ്ടിന്റെ വൈക്കലാണ് നടക്കുന്നത്. ജപ്പാനെ ഇത് ഇറങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായി. മൊത്തത്തിൽ പിന്നെ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇരുപത്തിയെട്ടും മുപ്പത് ദിവസം മുപ്പത് ദിവസം മുപ്പത്തൊന്ന് ദിവസമായി മുപ്പത്തൊന്ന് ദിവസം.
അതല്ല, മൊത്തത്തിൽ കമ്പനി വണ്ടി ഇറക്കിയിട്ട് എത്ര ദിവസമായി? ആ, മുപ്പത് ദിവസമായി. മുപ്പത് അവിടുത്തെ പണി എന്നത് ഒരു മാസത്തെ പണിയാണ്, ഇരുപത്തെട്ട് ദിവസത്തെ പണിയാണ്.
അവിടുത്തെ പണി വന്ന് ഒരു മാസത്തിന് താഴെ ഇരുപത്തെട്ട് ദിവസം പണി. ഉം.
അപ്പോൾ ഈ വർക്കുകളൊക്കെ നമ്മൾ മഞ്ചേരി നമ്മൾ അന്ന് ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ നമ്മൾ ആ വണ്ടി ഇറങ്ങിയപ്പോൾ കാണിച്ച ആ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മഞ്ചേരിയിൽ നിന്നാണ് പണിയെടുത്തത്. അവിടെ തന്നെയാണ് സഫാന് പണിയെടുത്തത്. സെയിം പണിയുണ്ട്. വണ്ടി വിളിക്കുന്നതായിട്ട് പണിയില്ല. എനിക്കത് പണിയെ പറ്റി പറയാനുള്ളത്.
ഏ പണിയൊക്കെ നല്ല നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
പിന്നെ പറഞ്ഞ പറഞ്ഞ ടൈം കിട്ടിക്കണ
ആ, ഒരു നാൽപ്പത്തഞ്ച് ദിവസമാണ് നമ്മോട് പറഞ്ഞത്.
ആ
നാൽപ്പത്തഞ്ച് ദിവസം പറഞ്ഞിട്ട് ഒരു മാക്സിമം സ്പീഡാക്കി നോക്കാന്ന് പറഞ്ഞിരുന്നു.
ആ
പിന്നെ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വണ്ടി കിട്ടി. ഇപ്പോൾ സെറ്റിങ്സിന് കയറ്റി തന്നെ.
വണ്ടി
ഇതും നമ്മളെ വേങ്ങരുള്ള ഒരാളെ കേരളത്തിലാണ് ചെയ്യുന്നത്. ഫ്രണ്ട്ഷിപ്പിന്റെ വണ്ടി ചെയ്ത അതേ സെറ്റിങ്സാണ് ചെയ്യുന്നത്, അതേ സെറ്റിങ്സ് തന്നെ.
അതെ.
അപ്പോൾ അതും ഒരു പതിനഞ്ച് ദിവസം പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിന്റെ മുന്നേ എന്തായാലും കിട്ടും. കയറി പോയി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ എന്തായാലും സഫാനെ എന്റെ വണ്ടിന്റെ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് കാണിച്ചു കൊടുക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണിച്ചു കൊടുക്കണം.
ഈ വണ്ടി സൂര്യോദയം അരീത്തോട് ചേളാരി ആണ് കേട്ടോ ഇതിന്റെ ഡീറ്റെയിൽ. ഇതൊക്കെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാം. നമുക്ക് പാട്ട് നമുക്ക് എന്താ പറയുക, കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരും എന്നുള്ള പേടിയുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടിൻ്റെ അടിഭാഗം, അല്ല അടിഭാഗം സോറി കേട്ടോ, വണ്ടീൻ്റെ ഉൾഭാഗത്തെ ഒരു ലെവൽ ഇതാണ്. ഇനി രാത്രിക്കത്തെ വീഡിയോസ് മൊത്തം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും. ഓക്കെ, എന്നിട്ട് നല്ല ഉഷാറാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വേറെ ലെവലാക്കിക്കണ വണ്ടി, വണ്ടി ആകെ മൊത്തം കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ കണ്ട് ആക്കിക്കണേ. ഇതൊക്കെ നമ്മളെ വണ്ടിൻ്റെ ഈ സീറ്റുകൾ മൊത്തം കമ്പനി സീറ്റ്, പിന്നെ ബാക്കിലെ സീറ്റ് ഇതാ, ഇതൊന്ന് സെറ്റാക്കിയാണ് കേട്ടോ. ഇത് മൊത്തത്തിലൊന്ന് സെറ്റാക്കിയാണ്. അതൊക്കെ അടിപൊളിയായിട്ട് എല്ലാ ഹലാക്കുടിച്ച സാധനങ്ങളും കയറ്റി നല്ലൊരു മട്ടത്തിലാക്കിയാണ്. ഇപ്പം നമ്മൾ മറ്റേ വണ്ടിയിൽ കണ്ടില്ലേ ആർച്ച്, ആ ആർച്ചാണ് കേട്ടോ. ഈ ആർച്ച് ഇതാണ് അവിടെ ചെരിച്ച് വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് രണ്ട് ആർച്ചാണ് വരുന്നത്. ഓക്കെ, നമ്മളെ വണ്ടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കമന്റിലൊന്ന് അറിയിക്കുക. അടിപൊളിയാക്കിക്കണമെന്നാണ് നമ്മളൊരു അഭിപ്രായം. അപ്പോൾ നമ്മളെ അഭിപ്രായം ഇങ്ങനെ പറയേണ്ടത് ഒരു രസമില്ലല്ലോ. നിങ്ങൾ നിങ്ങളതായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി പുറത്തത്തെ വീഡിയോ ജസ്റ്റ് റണ്ണിങ് വീഡിയോ ഒക്കെ നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിൽ ഇട്ടുകൊണ്ട് ഇങ്ങനെ കാണിക്കാം. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വണ്ടിക്ക് ഓട്ടങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓട്ടൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനനുസരിച്ച് വീഡിയോസുകളൊക്കെ പുറത്തുവിടും. ഓക്കെ, ഇതൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ നമ്മളെ ചെറിയൊരു ബുള്ളറ്റിംഗ് ഒക്കെ ലെവലിൽ ഇങ്ങനെ വരുന്നുണ്ട്, കാണണ്ട. ഈ ഒരു ഡോട്ടുകൾ മൊത്തം ഇതൊക്കെ നമ്മളെ താഴേക്ക് ഇങ്ങനെ വന്ന് പതിക്കുന്നുണ്ട്, കണ്ടില്ല. ഇത് രാത്രി ആകുമ്പോൾ ഇതിൻ്റെ ഒരു വൈബ് അടിപൊളിയായിരിക്കും. എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മളെ രാത്രിക്കത്തെ വീഡിയോസുകളൊക്കെ ആഡ് ചെയ്തിട്ട് വിടുന്നതാണ്. ഇപ്പോൾ ഒരു അടിപൊളി ഒരു ഒരു ടി വി ഉണ്ട്.
മറ്റേ വണ്ടിയിൽ ചെയ്ത പോലെ തന്നെ നമ്മളെ വണ്ടിയിൽ ഇതാണ് ആദ്യം ഇറങ്ങിയ വണ്ടി. അപ്പോൾ ഇതിൽ ഒക്കെ ഫുള്ളായിട്ട് ക്യാബിന്, ഡ്രൈവർ ക്യാബിന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡ്രൈവർ ക്യാബിനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ പൈസ ചെറുതായിട്ടൊന്ന് ചലിച്ചാലോ നമ്മള് പോവാ.
വാ കൂട്ടിക്കോല്ല.
ഏത് അടുപ്പിക്കാൻ പോയിക്കൂടെ, എവിടെ പോയിട്ട് ആളുണ്ടാവില്ല, റമദാൻ മാസമാണ്. ഇതൊക്കെ ഇതിന്റെ ഡാഷൊക്കെ റെക്സിനോട് നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മേലെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ലെവലുണ്ട്, അടിയിലെ സെറാസ് ഉണ്ട്, ഡ്രൈവർ സീറ്റിൽ പൈസലുണ്ട്, പൾസറല്ല പൈസല്. അപ്പൊ മുതല് ഒന്നിങ്ങോട്ട് പുറത്തിറക്കാട്ടോ. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അയവാ. ഏതാ ആട്ടം വണ്ടി, സംഗതി ഒരു മുതലാട്ടോ. സൈഡിൽ നിന്നൊക്കെ കാണുമ്പോൾ ഒരു ഒടുക്കത്തെ ലുക്കാണ്. ചെറിയ വണ്ടിയാണെങ്കിലും അപാര വലിയ വണ്ടിയാട്ടോ. മനസ്സിലായില്ലേ? ചെറിയ വണ്ടിയാണെങ്കിലും അപാര വലിയ വണ്ടിയാണ്. അപ്പൊ അപ്പൊ എവിടാ ഇതികൂടെ പോകാൻ പറ്റില്ല.
അവിടെ റോഡ് മാന്തിട്ടുണ്ട്. അത് ഈ സൈഡ് പോകാൻ പറ്റും, ഈ സൈഡ് നല്ലോണം മാന്തി.
ശരി, എന്താ പാടേ വണ്ടി അടിപൊളിയാ, പൊളിച്ചില്ല.
ആ യാത്ര ചെയ്താ അറിയില്ലട്ടോ.
യാത്രക്കല്ല വൈബായിരിക്കും അല്ലേ? അടുത്തത് സഫാന്റെ റിവ്യൂ ആണ്. സഫാൻ സഫാന്റെ വണ്ടി അവിടെ നിർത്തിക്കാണ്ട് ഇത് അതേമാതിരത്തെ വണ്ടി തന്നെ അല്ലേ എന്ന് നോക്കാൻ വന്നാട്ടോ.
അതേ ബ്രേക്ക് അല്ലേ?
ചെക്ക് ചെയ്യണം, ബ്രേക്കൊക്കെ വ്യത്യാസം ഉണ്ടോ.
ആ അതന്നെ, അതേമാതിരി ചവിട്ടുമ്പോ ഓൻ പറഞ്ഞു അത് ചവിട്ടുമ്പോ നിൽക്കുകയാണ് പറഞ്ഞു. ഇത് ചവിട്ടുമ്പോഴാണോ നിൽക്കേണ്ടത്? പൈസ പറഞ്ഞ എന്തോ വിരലുകൊണ്ട് തൊടുമ്പോഴാണ്. എന്തോടെ അടിപൊളിയാ.
പിന്നെ ഇപ്പൊ ഏതൊരു വണ്ടിയായാലും അതിൻ്റെതായ ഒരു ഞാൻ നോക്കിയിട്ട് ഒരു പേരിലാണല്ലോ.
ആ ആ
അതായത് ഈ മാർക്കോ പോളോ പറഞ്ഞ സാധനം ഇപ്പൊ നിറഞ്ഞിരുന്നു. ആ മാർക്കോ പോളോ നിറഞ്ഞിരിക്കാൻ കാരണം അത് അത്രയും ഫേമസ് ആയി പോയി.
അറിഞ്ഞിരിക്കണേ.
ആ വണ്ടി ഒരു അന്ന് പറഞ്ഞത് ഓടിക്കാനുള്ള ഒരു പ്രത്യേകത യാത്രക്കാരെ സുഖമാണ്. ഇത് ഒരു പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു മാറ്റമില്ല. മാർക്കോ പോളോ മാർക്കോ പോളോ തന്നെ. നീ റഹീമേ ഇതൊന്ന് ഓടിച്ചു നോക്ക്, അപ്പൊ അതിന്റെ മാറ്റം എനിക്ക് മനസ്സിലാവും.
അപ്പൊ എനിക്ക് മനസ്സിലാവില്ല. ഇത് വല്ല വീഡിയോ എടുത്ത് വല്ല തൊലിച്ചാ.
നോക്കട്ടെ നോക്കട്ടെ. അല്ല ഞങ്ങളിതെല്ലാം കൈയിട്ട്
ഇതിന് വീഡിയോ എടുക്കാനായിട്ട് നിൽക്കല്ലേ, ഇതിന്റെ മാറ്റം ഒന്ന് മനസ്സിലാക്കി. എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ഇത് തന്നെ പരിപാടി ഞാൻ ഒഴിഞ്ഞു മാറലാണ്.
ആ
ആ
എനിക്ക് ഇതിന് പോലെ ഭയങ്കര എന്തോ ഒരു ഇതുപോലെ ഇതൊരു ബ്ലോഗർ ഇതുമെന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടാണോ എന്ന് സംശയം.
ഇതൊരു ഇതൊരു തൊലിച്ചി വന്നിട്ടുണ്ട് യൂട്യൂബർ, ഒരു തൊലിച്ചി. ആ ഇതൊരു തൊലിച്ചി വന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ നിമന്നിട്ടുണ്ട്, നിമന്ന് വേണ്ട, നമുക്കറിയാം.
അപ്പൊ നമ്മൾ ഓടിച്ചില്ലാന്ന് ഇവർക്ക് പരാതി ഉണ്ട്. നമ്മൾ ഓടിച്ചു നോക്കാം പോലാ.
നിങ്ങൾ എന്റെ അഭിപ്രായം പറയണ്ടോ ഓടിച്ചതിനെ പറ്റി?
ഇത് തുടങ്ങുന്നല്ലേ ഉള്ളൂ, അഭിപ്രായം പറയാനായ.
അപ്പോൾ ചങ്ങായിമാരെ, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടാ. അപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങളൊന്നും നമുക്ക് പറയാനില്ല, ഒരു പറഞ്ഞൊക്കെ പോലെ തന്നെയാണ്. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്, നല്ല കൊണ്ടെടുക്കാൻ ഉഷാറാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.